എന്താ ടോണി ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്? ഇത്
സാർ, ഇത് നമുക്ക് നമ്മുടെ നൂൽ പൊറോട്ട.
നൂൽ പൊറോട്ട.
നൂൽ പൊറോട്ട.
ആഹാ. എല്ലാവർക്കും നമസ്കാരം. ഞാനിത് ഇടുക്കിയിലെ പണിക്കൻകുടിയിൽ വിൻസ് ഹോട്ടലിലാണ്. നമ്മുടെ രുചിമുകുളങ്ങളെ ത്രസിപ്പിക്കുന്ന ഒരുപാട് വിശിഷ്ട വിഭവങ്ങൾ ഇവിടെയുണ്ട്. മലയാളിക്ക് സമീപകാലത്തായിട്ട് ഏറ്റവും പ്രിയങ്കരമായൊരു വിഭവം ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. ഞാനിത് പുലർച്ചെയാണ് വിൻസ് ഹോട്ടലിലേക്ക് എത്തുന്നത്. അകത്ത് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. സ്റ്റേജു, നമസ്കാരം.
നമസ്കാരം സാറേ.
ആ, എന്തൊക്കെയാണ് ഇന്ന്?
വാ വാ.
എല്ലാ ദിവസവും ഒരേ വിഭവങ്ങളാണോ?
എല്ലാ ദിവസവും വ്യത്യസ്ത വിഭവങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ
നമുക്കിവിടെ മെയിനായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഇപ്പോൾ നൂൽ പൊറോട്ട ചെയ്യുന്നുണ്ട്.
ആ
നൂൽ പൊറോട്ട നമ്മുടെ ഒരു ഹൈലൈറ്റായിട്ട് മാറിയിട്ടുണ്ട്. നമ്മുടെ ഈ മേഖലകളിലൊക്കെ ആൾക്കാർ അന്വേഷിച്ച് വരുന്നുണ്ട്.
ആ പിന്നെന്താ, പിന്നെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് രാവിലെ?
നല്ല എന്തോ പിന്നെ നൂൽ പൊറോട്ട ഉണ്ട്, കിഴിപ്പൊറോട്ടയുണ്ട്, കൊത്തു പൊറോട്ട, മുറുക്കബാബ്.
ആ ആ ആ ഞാൻ വിൻസ് ഹോട്ടലിൻ്റെ അണിയറയിലാണ്, അടുക്കളയിലാണ്. ഇവിടെ പൊറോട്ട മേക്കറും. ടോണി നമസ്കാരം.
നമസ്കാരം സാർ.
ആ, എത്ര നാളായി ഇവിടെ എത്തിയിട്ട്?
ഹായ് സാർ, ഞാനിപ്പോൾ തന്നെ 2 മാസം കഴിഞ്ഞ് ഇവിടെ കയറിയിട്ട്.
ആ, ഇപ്പം ഞാൻ വന്നപ്പോൾ എന്തോ ഉണ്ടാക്കുമായിരുന്നല്ലോ.
ആ ആ നമ്മളിവിടെ നമ്മുടെ സ്പെഷ്യലായിട്ട് നൂൽ പൊറോട്ടയുണ്ട്.
നൂൽ പൊറോട്ട.
ആ നൂൽ പൊറോട്ടയുടെ പണിയറിയില്ല.
ആ ആ അപ്പോൾ ഇത് മൈദമാവ് തന്നെയാണ്.
ഇത് മൈദമാവ്, നമ്മളിതിനകത്ത് പാല് മിക്സ് ചെയ്യും.
ആ ആ
പാല് മിക്സ് ചെയ്ത് നമ്മൾ കുറച്ച് പഞ്ചസാര കുറച്ച് കൂടുതൽ ചേർക്കും ഇതിൻ്റെ അകത്ത്.
ആ
അങ്ങനെ നമ്മൾ
അപ്പോൾ ഈ നൂൽ പൊറോട്ട ഉണ്ടാക്കാനുള്ള ഈ സംവിധാനമാണിത്.
ആ
ഇതിൻ്റെ പേരെന്ത് പറയും ഇങ്ങനെ ഈ വരയുന്നത്?
ഇതിൻ്റെ പേര് നമ്മൾ ഇത് നൂൽ പൊറോട്ട കട്ടറാ, പൊറോട്ട കട്ടർ.
ആ, അപ്പോൾ കട്ടർ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യുന്നു.
ആ
അപ്പോൾ ഒരു പൊറോട്ട നൂൽ പൊറോട്ടയായിട്ട് രൂപമാറ്റം സംഭവിക്കുന്നതിൻ്റെ ഭാഗമാണിത്. ആ, അത് ഞൊറിഞ്ഞിങ്ങനെ എടുക്കണം അല്ലേ?
ആ
ടോണി എത്ര നാളായി പൊറോട്ട മേക്കറായിട്ട് മാറിയിട്ട്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു നാട്ടിലൊരു ഹോട്ടലുണ്ടായിരുന്നു, അങ്ങനെ ചെമ്മണ്ണാർ എന്ന് പറയുന്ന സ്ഥലത്ത്.
എവിടെ? ആ ആ
അങ്ങനെ അവിടെ ഇങ്ങനെ നമ്മുടെ ഒരു കൊറോണ സമയത്ത് നമ്മുടെ പണിക്കാരെ ഇല്ലാത്തൊരവസ്ഥ വന്ന് അങ്ങനെ തന്നെത്താനെ ഇറങ്ങിയതായി ഈ പൊറോട്ട പണിയിലേക്ക്.
ആ ആ
അതിനുശേഷം ദുബായിൽ 2 വർഷം ജോലി ചെയ്ത്.
ആ
ദുബായ് ചെന്നിട്ട് നമ്മുടെ ഇതിൻ്റെ ഒരു പൊറോട്ട എന്താണെന്നും എത്ര ടൈപ്പ് പൊറോട്ട നമ്മൾ പഠിക്കുന്നത് ദുബായ് ചെന്നിട്ട്.
ആ ആ ആ എത്ര പൊറോട്ടയുണ്ട്?
ദുബായിൽ നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു, ഫുഡ് ബുക്ക് റെസ്റ്റോറൻറ്റ് എന്ന് പറയും, നെക്സ്റ്റ് ഗ്രൂപ്പിന് കീഴിലുള്ളതാണ്. നമുക്ക് ശരിക്കും ഇപ്പം ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ട് 22 ഐറ്റം പൊറോട്ട ഉണ്ട്.
ആ
നമുക്ക് മെയിനായിട്ട് നമുക്കിവിടെ പോകുന്ന പറയാൻ നമുക്ക് നൂൽ പൊറോട്ട പോകും. നല്ല നമുക്ക് പാർട്ടി ഓർഡറൊക്കെ വരുന്നുണ്ട് നൂൽ പൊറോട്ടയ്ക്ക്.
ആ ആ
നൂൽ പൊറോട്ടയുണ്ട്, പിന്നെ ഈവനിങ് നമുക്ക് കുത്തു പൊറോട്ടയുണ്ട്, പിന്നെ ചിക്കൻ മുർക്കബാവുണ്ട്.
ആ ആ
മുർക്കബാവ് തന്നെ നമുക്ക് ബീഫുണ്ട്, എഗ്ഗുണ്ട്, പിന്നെ മിക്സർ, പിന്നെ അതേപോലെ നമുക്ക് ആലു പൊറോട്ട, ഗോപി പൊറോട്ട.
ആ ആ ആ ആ ആ ഇവിടെ ഇപ്പോൾ ഈ പണിക്കൻകുടി എന്ന ഈ ഗ്രാമത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഡിമാൻഡ് ചെയ്യുന്ന സാധാ പൊറോട്ട തന്നെയാവുമല്ലോ.
ഇല്ല, നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പം സാധാ പൊറോട്ട അടുത്ത് തന്നെ നമുക്ക് നൂൽ പൊറോട്ട ഓർഡർ കയറി പോകുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന നൂൽ പൊറോട്ടയാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ ആ രാവിലെ ഓർഡറുണ്ട്.
ഇപ്പം രാവിലെ തന്നെ. ആ
രാവിലെ
അതിൻ്റെ ഇപ്പോൾ നൂൽ പൊറോട്ട ഇപ്പോൾ എത്ര ഇത് ഇത്രയും നമ്മൾ ചോദിച്ചു. നൂൽ പൊറോട്ട എങ്ങനെയാണ് നൂൽ പൊറോട്ടയായിട്ട് മാറുന്നതിൻ്റെ ആദ്യഘട്ടം നമ്മൾ കണ്ടു. ഇനി എന്തൊക്കെയാണ്
നമ്മൾ നൂൽ പൊറോട്ട
അപ്പോൾ ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്?
നമ്മൾ
ആ
പാല് ചേർക്കും. നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് പാല് ചേർത്ത് കുഴക്കുന്നത് പാല്, പഞ്ചസാര, ഉപ്പ്, എന്ന് മൂന്നുമാണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്.
ആ ആ ആ ആ
പിന്നെ ചില ആൾക്കാർ ഇതിൻ്റെ അകത്ത് തൈര് ചേർക്കും, പിന്നെ ഓയിൽ ചേർക്കും.
ആ ആ ആ ആ ആ
അതൊക്കെ ഓരോരുത്തരുടെ ചൂസ് പോലെ ഇരിക്കും. ഈ മുട്ട ചേർക്കുന്ന ആൾക്കാരുണ്ട്. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ല പിന്നെ ബർഫിയായിട്ട് വരും നൂൽ പൊറോട്ട.
അത് ശരി. ആ അപ്പോൾ ഈ നൂൽ പൊറോട്ടയാണ് വേഗം തുടങ്ങുന്നതല്ലേ? ഈ പൊറോട്ട വീശുക, അതോടൊപ്പം തന്നെ ഈ പൊറോട്ട ലാസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക എന്നൊക്കെ പറയുന്നത് പ്രധാനപ്പെട്ട കാര്യങ്ങളാണല്ലേ?
അത് മലയാളികളുടെ ഒരു ഭയങ്കര ഒരു വികാരമാണ് ശരിക്കും പറഞ്ഞ പൊറോട്ട. അപ്പം നമ്മൾ അതിൽ തന്നെ നമ്മൾ പല വെറൈറ്റി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ആ ആ
കുറേ നല്ല വെറൈറ്റി പൊറോട്ടകൾ. പൊറോട്ട തന്നെ എൻ്റെ ഒരു എനിക്കറിയത്തില്ലാത്ത കുറേ ടൈപ്പ് പൊറോട്ടകൾ നമ്മുടെ തമിഴ്നാട്ടിൽ കൂടെ ഉണ്ട്.
ആ
അതായത് നമ്മുടെ ഈ എന്താ ബൺ പൊറോട്ട, അതുപോലെ ബോൾ പൊറോട്ട, അങ്ങനെ കുറേ പൊറോട്ട, ചില്ലി പൊറോട്ട, ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ
ഇതൊക്കെ പഠിക്കുക എന്നുള്ളതാണ് ഒരു ആഗ്രഹം. പൊറോട്ട തന്നെ നല്ല നമ്മുടെ ഒരു ബ്രെഡ് സെക്ഷനിൽ നമുക്കറിയാവുന്ന ഐറ്റംസൊക്കെ പഠിക്കുക.
ആ പലപ്പോഴും പലരും പറയാറുണ്ട് പൊറോട്ട സ്ഥിരം കഴിക്കുന്നതല്ല എങ്കിൽ പോലും മലയാളിയെ സംബന്ധിച്ചിടത്തോളം പൊറോട്ടയുടെ കോമ്പിനേഷൻ എന്തൊക്കെയാണ്? ഇപ്പോൾ നൂൽ പൊറോട്ടയാണെങ്കിലും സാധാ പൊറോട്ടയാണെങ്കിലും എന്തൊക്കെയാണ് പൊറോട്ടയുടെ കറി എന്ന് പറയുന്നത്?
നമുക്ക് ശരിക്കും പറയാം, നമുക്ക് നൂൽ പൊറോട്ടയും ചില്ലി ചിക്കനുമാണ് നമുക്കിവിടെ മെയിനായിട്ട് പോകുന്നത്.
ആ ആ ആ
അതുപോലെ ബീഫ് ഫ്രൈ പോകുന്നുണ്ട് നല്ലപോലെ. ഇടുക്കിക്കാരെന്ന് പറഞ്ഞാൽ ഇടുക്കിക്കാർക്ക് ബീഫ് ഫ്രൈ, പൊറോട്ടയും നൂൽ പൊറോട്ടയും ബീഫ് ഫ്രൈയും.
ആ
പിന്നെ ചിക്കൻ കറി പോകുന്നുണ്ട്. ചിക്കൻ കറിയൊക്കെ നമുക്ക് നല്ലൊരു അളവിൽ തന്നെ പോകുന്നുണ്ട്.
ആ
ഓർഡർ വരുമ്പം നൂൽ പൊറോട്ടയും ചിക്കൻ കറിയാണ് നമുക്ക് മെയിനായിട്ട് പോകുന്നത്.
ആ
പിന്നെ അതേപോലെ ചിക്കൻ മപ്പാസ്, അതൊക്കെ നല്ല കോമ്പിനേഷനാണ്.
ആ പൊറോട്ടയും ചിക്കനും അല്ലെങ്കിൽ പൊറോട്ടയും ബീഫും.
ആ പൊറോട്ടയും ചിക്കൻ, പൊറോട്ടയും ബീഫുമാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ മലയാളിയെ സംബന്ധിച്ചൊക്കെ.
ശരി. അപ്പോൾ അതേ നൂൽ പൊറോട്ട ഇതാ വെന്ത് വരുന്നു അല്ലേ?
അതെ,
അപ്പോൾ നൂൽ പൊറോട്ടയിൽ സാധാ പൊറോട്ടയേക്കാൾ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ചേർക്കുന്നത് പാല് ചേർക്കുന്നുണ്ട്.
പാല് ചേർത്ത് നമ്മൾ കുഴയ്ക്കും ഇതിൻ്റെ അകത്ത്.
ആ പിന്നെ
ആ നമ്മൾ പാല് നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്.
പിന്നെ നെയ്യ് ചേർക്കുന്നുണ്ടോ?
ഇല്ല, നമ്മൾ നെയ്യ് ചേർക്കത്തില്ല നമ്മൾ.
ഇല്ല, പാലാണ് പ്രധാനമായിട്ടല്ലേ? ഒരു പൊറോട്ട ഇപ്പോൾ നമ്മൾ ഈ രൂപത്തിലേക്ക് പൊറോട്ടയായിട്ട് പ്ലേറ്റിലേക്ക് എത്തണമെങ്കിൽ എന്തോരം സമയമെടുക്കും ഈ മൈദ മാവ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ?
ശരിക്കും പറഞ്ഞാൽ നമുക്ക് മാവ് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമ്മൾ മെഷീൻ അല്ലാണ്ട് നമ്മൾ കൈകൊണ്ട് കുഴയ്ക്കുകയാണെങ്കിൽ നമുക്ക് അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ആ
അതിനുശേഷം നമ്മൾ ബോൾ പിടിച്ച് വീശി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് വീശി, എന്നിട്ട് ഒരു മണിക്കൂർ നേരത്തെ പണിയുണ്ട് ഇത് കല്ലിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ.
അത് ശരി.
അത് അതിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് സമയവും കൂടും.
അപ്പോൾ എത്ര മണിക്ക് എഴുന്നേറ്റു ഇപ്പോഴ്?
ഞാൻ 4:30 ആകുമ്പോൾ എണീക്കും നോർമൽ.
എഴുന്നേൽക്കുന്നുണ്ട്.
4:30-ക്ക് എണീറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു 7 മണിയാകുമ്പോൾ നമുക്കെല്ലാം റെഡിയായി കയറാൻ പറ്റത്തുള്ളൂ.
ആ ശരി.
ഐറ്റംസൊക്കെ നമുക്ക് ദോശ ഐറ്റംസാണ് മെയിനായിട്ട്.
7 മണിക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ തുടർച്ചയായിട്ട് തന്നെ ഡിമാൻഡ് അനുസരിച്ചിട്ട് തന്നെ ഉണ്ടാക്കേണ്ടി വരും.
ആ നമുക്കൊരു 7 തൊട്ട് നമ്മൾ നൂൽ പൊറോട്ട എപ്പോഴും നമ്മൾ ലൈവ് മാത്രമേ നമ്മൾ കൊടുക്കത്തുള്ളൂ നമ്മൾ.
ഓ ശരി,
കാരണം അത് ചൂടോടെ കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളേ.
ടേസ്റ്റ് കിട്ടുള്ളൂ. ആ,
മാക്സിമം നമ്മുടെ അലുമിനിയം ഫോയിൽ തന്നെ നമ്മൾ കവർ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്.
കാരണം ചൂട് പോയി കഴിഞ്ഞാൽ ഇത് ഒരു എന്താ പറയുക നൂലായിട്ട് ഇരിക്കത്തില്ല, കുറച്ചും കൂടെ മറ്റേ ക്രിസ്പി ആയിട്ട് പോവേ.
ആ ആ ഓ ശരി ശരി.
അപ്പോൾ ഒരു ജ്യൂസി ടൈപ്പാണ് നമ്മൾ നൂൽ പൊറോട്ട പ്രതീക്ഷിക്കുന്നത്.
ആ, ഇതായോ? വെന്തോ?
അല്ല, ഇത് ഓൾമോസ്റ്റ് ആയി, ഇപ്പോൾ വൺ സൈഡായി.
വൺ സൈഡായി. ആ, രണ്ട് സൈഡും നമ്മൾ മറിച്ച് തരണം അല്ലേ?
ആ, രണ്ട് സൈഡും വേണം.
ആ, മറ്റേ പൊറോട്ടയ്ക്കോ?
മറ്റു പൊറോട്ടയ്ക്ക് നമ്മൾ ശരിക്കും മെയിനായിട്ടും ഇതിൻ്റെ ഒരു വശം മണ്ടവശം മാത്രം മെയിനായിട്ട് നമ്മൾ ക്രിസ്പി ആക്കിയാൽ മതി.
ആ
അടിവശം ക്രിസ്പി ആയി കഴിഞ്ഞാൽ അത് പൊറോട്ട ഒരു കടക് പൊറോട്ടയാണ്.
ആ
നമ്മുടെ ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ കടക് പൊറോട്ടയായി പോകും.
ആ.
നമ്മുടെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നമ്മുടെ പൊറോട്ട എപ്പോഴും സോഫ്റ്റ് പൊറോട്ട കിട്ടണം. രാവിലെ ഒരടിക്ക് തന്നെ പൊറോട്ട സോഫ്റ്റായി കിട്ടണം. പൊറോട്ടയും പഞ്ചസാരയും
അപ്പോൾ ഇപ്പോൾ വിൻസിലേക്ക് എത്തുന്നവർക്ക് നമ്മളിപ്പോൾ ഡിമാൻഡ് ചെയ്യുന്നത് ഈ സാധാ പൊറോട്ട, അതോടൊപ്പം തന്നെ നൂൽ പൊറോട്ട, പിന്നെ താങ്കൾ ഉണ്ടാക്കി കൊടുക്കുന്ന മറ്റു പൊറോട്ട.
നമുക്ക് പൊറോട്ടകൾ നമുക്ക് നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് നല്ല അറിയാം.
ഇത് പൊറോട്ടയുടെ ഒരു അവസാന ഭാഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണല്ലേ?
ആ,
ഇതെങ്ങനെ എന്താ ചെയ്യുന്നത് ഇനിയിപ്പോൾ ഒന്ന് അടിച്ച്?
ഇതിന് നമ്മൾ
ആഹാ, ഇതാണ് നൂൽ പൊറോട്ട.
നൂൽ പൊറോട്ട.